നമ്മുടെ മുന്നിലുള്ളത് ഇന്ന് ഒരുപാട് അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങൾ മിൻഷാനെ ക്ഷണിച്ചത്. മിൻഷ എന്ന് പറയുമ്പോൾ നമ്മുടെ കുരിക്കൽ സിവിൽ സർവീസ് അക്കാദമിത്തെ the gem of a person ആണ്. ഓക്കെ, എല്ലാവരും ഒരു ക്ലാപ്പ് കൊടുക്ക്, നല്ലൊരു ക്ലാപ്പ് കൊടുക്ക്.
അപ്പൊ ടീച്ചർ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിലും എന്നോട് ചോദിക്കാം. ടീച്ചേഴ്സിന്റെ പോലെ അല്ലല്ലോ ഞാനേ, നിങ്ങളെ കൂട്ടത്തിലുള്ള ഒരാളാണല്ലോ. നിങ്ങൾ അതേ മൈൻഡ് സെറ്റിലാണ് ഞാനുള്ളത്. എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യണേ അതിനെന്തായാലും നിങ്ങൾക്ക് കിട്ടും, അത് നിങ്ങൾക്ക് ഉറപ്പല്ലേ? അപ്പൊ എന്ത് ചെയ്യണം? ഹാർഡ് വർക്ക് ചെയ്യണം, പഠിക്കാലോ. അപ്പോ ഷെഡ്യൂളുള്ള ഒരു കുട്ടി ഇവിടെ വന്ന് പറയാനുണ്ടെന്നുണ്ടെങ്കിൽ വന്നേ, ആരാ പറയാ? ഞങ്ങളെ ബാച്ചിലേ ഇതുപോലൊരു പ്രശ്നം ഉണ്ടായിരുന്നു, ആരും ഫ്രണ്ടിക്ക് വരില്ല, മൈക്ക് എടുത്ത് സംസാരിക്കാൻ ആരും വരില്ല. പക്ഷെ ഇപ്പൊ എല്ലാരും വരും. കാരണം എന്താ, ഞങ്ങള് എല്ലാരും മാറിപ്പോയി. അതാണ് നമുക്ക് ഇവിടുന്ന് പറഞ്ഞാല് ക്ലാസ് മാത്രല്ല കിട്ടണേ, നമ്മളെന്താ പറയാ, നമ്മള് ക്യാരക്ടറെ ഒന്നായിട്ടൊരു നമ്മളൊരു മെച്യൂർ ആയി പോവാണ്. ആർക്കാണ് ഇവിടെ വന്നിട്ട് ഓരോ ഷെഡ്യൂള് ഒന്ന് ഷെയർ ചെയ്യാനുള്ള ഒരു മനക്കരുത്തുള്ള സഫ? കയ്യടിക്കിങ്ങളെ. സഫ നമ്മളോട് പറയും, മോളെ എപ്പോഴാണ് എണീക്കല്, എത്ര നേരം പഠിക്കും, ആ കാര്യങ്ങളൊക്കെ പറയും.
ഞാനൊരു നാല് മണി നാലരയൊക്കെ ആകുമ്പോൾ എണീക്കലുണ്ട്. ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം ചെറിയൊരു എക്സസൈസ്, എക്സസൈസ് ഒന്നും പറയാൻ പറ്റില്ല, എന്നാലും ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ വെച്ചിട്ടൊക്കെ പഠിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ തന്നെ ക്വസ്റ്റ്യൻസൊക്കെ എന്നോട് തന്നെ ചോദിക്കുന്ന രീതിക്ക് ഉണ്ടാക്കിയിട്ട് അതിന് ആൻസർ കിട്ടിയില്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻ not ചെയ്ത് വെക്കും. എന്നിട്ട് അതിനനുസരിച്ച് വൈകുന്നേരം പഠിക്കുന്ന ശീലം എനിക്കില്ല.
പഠിക്കും.
ഉമ്മച്ചിയൊക്കെ പറയും വൈകുന്നേരം പഠിക്കാൻ പാടില്ല എന്ന്, എന്താണെന്ന് എനിക്കറിയില്ല. പ്രെയറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇശാ ബാങ്കൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഞാൻ പഠിക്കൽ.
സഫന്റെ പോലെ എല്ലാരും എന്ത് ചെയ്യണം, ഫ്രണ്ടിക്ക് വന്നിട്ട് കാര്യങ്ങൾ പറയണം. അതിനുള്ളൊരു എന്താ പറയാ മനസ്സെല്ലാവർക്കും വേണം. അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇനി എൻ-, എന്നോട് എന്തെങ്കിലും ചോദിക്കാണ്ടോ, എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ, അല്ലെങ്കിൽ നിങ്ങൾ അ-, അനുഭവിക്കുന്ന എന്തെങ്കിലും പ്രയാസങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും അതിനനുസരിച്ച് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യം. നിഷാൻ എന്തെങ്കിലും പറയും.
നാലര ആകുമ്പോൾ എണീക്കും. കുറച്ച് കഴിഞ്ഞതിന് ശേഷം പഠിക്കാനിരിക്കും. ഏഴര ആ ടൈമാകുമ്പോൾ പഠിക്കാൻ തുടങ്ങും. അത് ഉമ്മ ക്വസ്റ്റ്യൻ ഉണ്ടാക്കി തരലാണ്. ഉമ്മ ഉണ്ടാക്കി തരുന്ന ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യും. തെറ്റണത് വീണ്ടും കുറേ പഠിക്കാൻ ഉമ്മ വീണ്ടും ഇത് തരും, അത് പഠിക്കും. അതിൽ നിന്ന് വീണ്ടും ക്വസ്റ്റ്യൻ ഇടും. ആ ക്വസ്റ്റ്യനിൽ തെറ്റിയത് വീണ്ടും വീണ്ടും പഠിക്കാൻ പറയും, അത് പഠിക്കും. അങ്ങനെ ക്വസ്റ്റ്യൻസ് ഇട്ട് തരും. അങ്ങനെ ഒരു പത്ത് മണി ആ ടൈമാകുമ്പോൾ.
ഓക്കെ, അപ്പോ ഇപ്പൊ രണ്ടാൾക്കാരെ ഷെഡ്യൂൾ നിങ്ങൾ കേട്ടു. അപ്പൊ ഞാൻ എന്റെ ഒരു ഷെഡ്യൂൾ പറയാം. ഞാൻ അഞ്ചു മണിക്കാണ് എണീച്ചത്. അപ്പൊ നിങ്ങൾ ഇതിനെക്കാട്ട് ബെറ്റർ ആണെന്നാണ് പറഞ്ഞത്. നാലരക്ക് എണീക്കണവരൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അഞ്ചു മണിക്ക് എണീച്ചിരുന്നത്. അഞ്ചു മണിക്ക് എണീച്ചിട്ട് ആറ് മണി ആറര വരെ പഠിക്കും. ഏഴ് മണിക്കായിരുന്നു മദ്രസ്. അപ്പൊ പിന്നെ അതിന് ശേഷം മദ്രസ് പോവും. പിന്നെ അന്ന് പിന്നെ പഠിക്കാനുള്ള നേരമൊന്നുമില്ല. ഒമ്പത് മണിയാവും മദ്രസ് കഴിയുന്നുണ്ടായിരുന്നു. പിന്നെ സ്കൂളിൽ വന്ന് കഴിഞ്ഞ് ഈവനിങ് സഫ പറഞ്ഞ പോലെ തന്നെ എനിക്കും ഞാൻ ഈവനിങ് പഠിക്കില്ലായിരുന്നു. പിന്നെ മഗ്‌രിബിന്റെ ശേഷം. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, എന്ന് വെച്ചാൽ നമ്മൾ ക്ലാസ്സിൽ പഠിക്കുമല്ലോ, ആ സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചിരിക്കും. ഞാൻ ആ പോർഷൻ പിന്നെ രണ്ടാമതൊരു വട്ടം പഠിക്കണ്ടെന്നുള്ളത് കൊണ്ട് അപ്പൊ നമ്മള് അത് ശ്രദ്ധിച്ചിരുന്നാല് ആ പോർഷൻ പിന്നെ നമുക്കൊന്ന് വായിച്ചു നോക്കിയാൽ മതി. മറ്റേ നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ അതെന്താണെന്ന് നമുക്ക് മനസ്സിലാവില്ല. പിന്നെ നമ്മൾ രണ്ടാമത് റിപ്പീറ്റ് ചെയ്ത് പഠിച്ചിട്ട് കാര്യം ഉണ്ടാവുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ക്ലാസ്സിൽ എടുക്കുന്ന സംഭവം തന്നെയാണ് ഇതിലുള്ളത്. അത് ഞാൻ ചോദിക്കട്ടെ, ഇതിൽ എത്ര കുട്ടികള് നമ്മളെ ബുക്ക് മൊത്തം കവർ ആക്കിയിട്ടുണ്ട്? പഠിച്ച് ഈ എൻ എം എം എസിന് വേണ്ടി പഠിച്ചിട്ട് ബുക്ക് മൊത്തം കവർ ചെയ്യണം. നമ്മളെ ബുക്കിൽ തന്നെയാണ് കുറെ ക്വസ്റ്റ്യൻസ് വരുന്നത്. നമ്മളെ പാർട്ട് വണ്ണിൽ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വരുന്നത്, ആരും ശ്രദ്ധിക്കൂല. അതപ്പോ നമ്മൾ എന്ത് ചെയ്യണം? അതൊക്കെ എടുത്ത് വായിക്കണം. അപ്പോ ഇതുവരെ കംപ്ലീറ്റ് ആക്കാത്തവർ, കവർ ചെയ്യാത്തവർ എന്ത് ചെയ്യാം? ഇനി മുതൽ കവർ ചെയ്യാം. അതിനെന്തൊരു ഷെഡ്യൂൾ ഉണ്ടാക്കുക. ഒരു ദിവസം മൂന്ന് ചാപ്റ്റർ. അപ്പൊ ഒരു ദിവസം രണ്ട് ചാപ്റ്റർ വെച്ചിട്ട് പഠിച്ചാൽ തന്നെ മതി. ഒരു പത്ത് ദിവസം കൊണ്ട് കവർ ആവും. ഞാൻ പറഞ്ഞു തന്നെ എന്ത് ചെയ്യാ? നിങ്ങൾ പഠിക്കുക. നമ്മൾ എന്ത് ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ എന്ത് ചെയ്യണം? മുന്നേ തന്നെ പഠിക്കണം. നിങ്ങൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടോ അതിൻ്റെത് എന്തായാലും ഉണ്ടാവും, റിസൾട്ട് എന്തായാലും ഉണ്ടാവും. അത് നിങ്ങൾക്ക് നിങ്ങളെ പേപ്പർ അല്ലെങ്കിൽ റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ വിചാരിക്കും നമ്മൾ കുറച്ചുകൂടെ പഠിച്ചിരുന്നെങ്കിൽ. അങ്ങനെ വിചാരിക്കാൻ പറ്റൂല. കാരണം എന്താ, കഴിഞ്ഞു പോയി, പാസ്റ്റ് is past എന്നല്ലേ. അപ്പോ എല്ലാ ഒരിക്കലും വിചാരിക്കാൻ പറ്റൂല. ഓരോന്നും പറയില്ല, നിങ്ങൾക്ക് ചോദിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം, നിങ്ങൾക്ക് അറിയണേ ഞാൻ പറഞ്ഞുതരും. എല്ലാതും ഇപ്പൊ എനിക്ക് അറിയില്ലല്ലോ, ഞാൻ കുട്ടിയല്ലേ. നിങ്ങൾ നിങ്ങളെ മാക്സിമം പഠിക്കാം. നിങ്ങളെ കൊണ്ട് കഴിയും. നിങ്ങളെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ വേറെ ആരെ കൊണ്ട് കഴിയാനാ? നമുക്ക് നോക്കാം ഏത് ബാച്ചാണ്, ഞങ്ങളെ ബാച്ചാണോ നിങ്ങളെ ബാച്ചാണോ ബെറ്റർ നമുക്ക് നോക്കണം. നോക്കല്ലേ? അതിന് ശേഷം ഞാൻ ഒരു വരവ് ഇങ്ങോട്ട് വരും. മാത്സിന് റിലേറ്റഡ് ആയിട്ടാണല്ലോ ഫിസിക്സ് ഒക്കെ കുറേ വരുന്നത്. നമ്മൾ അതിന്റെ ഫോർമുല പഠിച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. മാത്സ് ടഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കിയെല്ലാം ശരിക്കും പഠിക്കണം. ബയോളജി എന്നൊക്കെ പറഞ്ഞാൽ എന്താ, അതിങ്ങനെ മനപ്പാടാക്കി വെച്ചാൽ മതി അല്ലേ? മാത്സ് ചെയ്ത് പഠിക്കാനേ പറ്റുള്ളൂ. ഇപ്പൊ നമുക്കൊരു നമ്മൾ ക്വസ്റ്റ്യൻ എടുത്തു, ഒരു നമ്പർ കോഡാണ് വെക്കാം. നമ്മൾ ആ കോഡ് ചെയ്തു, ലാസ്റ്റ് കിട്ടി, കിട്ടി കിട്ടി. പിന്നെ ഡൗട്ട് ചെയ്യാൻ പഠിച്ചു, ഞാൻ മാറ്റിച്ചു. നമ്മൾ എന്ത് ചെയ്തു വെച്ചോ പിന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് എടുത്ത് നോക്കണം, എന്നാലേ നമുക്ക് എങ്ങനെയാണ് ചെയ്തത് എന്നൊരു ഓർമ്മ ഉണ്ടാവുള്ളൂ മനസ്സിൽ. ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ വരുന്ന ഭാഗം ഞാൻ പറഞ്ഞട്ടെ, അവർ ഗവൺമെന്റ് എന്ന ചാപ്റ്റർ ഇല്ലേ, ആ ചാപ്റ്ററിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ വരിക. ആരും നോക്കാതെ പോകാൻ പാടില്ല കേട്ടോ ആ ഒരു പോർഷൻ. അതിന് കുറെ ക്ലാസ് കിട്ടിയിട്ടുണ്ടാവൂലേ?